മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം പറവ ഫിലിംസും റൈഫിൽ ക്ലബിന് ശേഷം ഓഡിയമും കൂടി നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിലേക്ക് പ്രധാന അഭിനേതാക്കൾ ആവശ്യമായിട്ടുള്ളൊരു പരസ്യം ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ആ വാട്സപ്പ് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് thanks. കാരണം നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ അയക്കുന്നത്. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതാണ് ഇത് രണ്ടും കൂടെ ഞാനും ഒന്ന് പോയി നോക്കാം. പൊതുവേ ഓഡീഷനൊക്കെ എറണാകുളത്താണ് ഉണ്ടാവാറ്, നമ്മൾ ഓഡീഷനൊന്നും പോവാറില്ല. ഇതിപ്പോൾ നമ്മൾ കൊയിലാണ്ടി തന്നെയാണ്. അപ്പോൾ പിന്നെ ഒരു കൈ നോക്കാമെന്നല്ലേ.
ഉം.
നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത എല്ലാ ആൾക്കാരും പറഞ്ഞത് ഒരു കൈ നോക്കിക്കൂടെ എന്നാണ്. ഓഡീഷന് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ കമലമെല്ലാം അങ്ങ് എത്തും കേട്ടോ. നമ്മൾ ഓഡീഷന് പോകാത്തൊരു കുറവ് നമുക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്ത് തന്നെ ആയതുകൊണ്ടും പിന്നെ എന്തായാലും ഞങ്ങൾ ഒരു ശ്രമം അല്ലേ, ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഡീഷന് പോകുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ ആംബിയൻസ് ഷൂട്ട് ചെയ്യാവോ, അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ഉണ്ടാവും ഈ ഓഡീഷന് അവിടെ നിൽക്കുന്ന ക്യൂ നിൽക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുള്ളൂ. എന്തായാലും ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്നാ പറയാനുള്ള കമല നമുക്ക്?
നിങ്ങളെ പ്രാർത്ഥന വേണം കിട്ടണമെന്ന്, നമ്മളെയും കൂടെ അതിൽ ഉൾപ്പെടുത്താനുള്ള ഒരു ഇതുവരെ ഞങ്ങളോട് കാണിച്ച എല്ലാ ഇതും
പ്രാർത്ഥന.
ആ ഇതുവരെ തന്ന പ്രോത്സാഹനം കണ്ടിട്ടാണ് കമലമ്മ പുറപ്പെട്ടത്.
ഇതിനും കാണിക്കണം പ്രോത്സാഹത്തിന്. അതെ,
ഇനിയിപ്പോൾ അത് സുജീഷിന് എന്താ പറയാനുള്ളത്?
അതെ അതെ, ഏ, നമുക്കാർക്കെങ്കിലും ഒരു ചാൻസ് കിട്ടട്ടെ.
അതന്നെ, ഒരു വെടിക്ക് മൂന്ന് പക്ഷി, സോറി നാല് പക്ഷി. കൂടെ ബിലാലിനെ കൂട്ടുന്നുണ്ട്. കുട്ടികളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ ഇന്നലെ എനിക്കൊന്ന് ഓഡീഷനൊക്കെ കഴിഞ്ഞു, ഇന്നലെയായിരുന്നു ഇന്നലെ ദിവസം. ഇന്ന് വേണമെന്ന് ചോദിച്ചോക്കെ ബിലാൽ, അഥവാ എനിക്കും കിട്ടിയാലോ, അഥവാ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ.
ആര്
എവിടുന്നാ ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞൂടാ.
എവിടുന്നാ ബിരിയാണി ഇട്ടെന്ന് അറിയില്ല.
ചിലപ്പോ മൂന്നാക്കും കിട്ടിയല്ലോ,
ഏ കിട്ടിയാലോ,
നാലാക്കും
നാലാക്കും കിട്ടിയല്ലോ.
ചിലപ്പോ എനക്ക് മാത്രം കിട്ടിയാലോ.
അത്
ഇത് ആർക്കാ കിട്ടുമെന്നൊന്നും പറഞ്ഞുകൂടാ. അതല്ല ഓരോരുത്തർക്ക് ചിലപ്പോൾ ആർക്കും കിട്ടില്ല, അങ്ങനെയാണല്ലോ സ്വാഭാവികം.
ഒന്നും സിനിമേന്റെ കാര്യമല്ല.
ഇത് നമ്മൾ ആദ്യമായിട്ട് പോകുന്ന ഒരുപാട് നൂറ് നൂറ് കണക്കിന് ഓഡീഷന് പോയിട്ട് ഉള്ള എക്സ്പീരിയൻസിൽ ഒരുപാട് സുഹൃത്തുക്കളെ നമുക്കറിയാം.
എന്തായാലും ശ്രമിക്കാണ്ടായി പോയിട്ട് കിട്ടണ്ടായി പോണ്ട.
പിന്നെ ഞങ്ങളിതൊരു ഒരു രസമായിട്ടൊരു വ്ളോഗാക്കുന്ന മാത്രം കേട്ടോ, ഇത് വലിയൊരു സീരിയസ് സബ്ജക്റ്റ് ആയിട്ട് ആരും എടുക്കണ്ട, ഒരു രസം അത്രയാണ്. അപ്പോൾ പോവല്ലേ, കമോൺ, വണക്കം.
ആ പിന്നെന്താ, ഓക്കെ.
ചൽ മേരി ഭായി.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൊയിലാണ്ടിയിലേക്ക് തിരുവങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. തിരുവങ്ങൂർ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, യൂട്യൂബർ തന്നെയാണ്, നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റും. അമ്മയും മക്കളും എന്ന ചാനലിലെ സുജിത്ത് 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 സുജിത്തിനെ ഞാനിത് ഇത് കണ്ടപ്പോൾ സുജിത്തിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുജിത്ത് പറഞ്ഞ് ഇന്നും അവനെ തിരക്കാണ്, നാളെ ചിലപ്പം പോകുമെന്ന് പറഞ്ഞു. നാളെ അവൻ അമ്മേനെ കൊണ്ടൊന്ന് പോകണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ വീടിനടുത്ത് തന്നെയാണ് പോലും. അപ്പോൾ പറ്റുമെങ്കിൽ സുജിത്തിനെ ഒന്ന് കാണണം. അവിടുന്ന് എന്താണെന്ന് അറിയില്ല അവിടുത്തെ സിറ്റുവേഷൻ, അവനെ കുറച്ച് തിരക്കിലാണ്, ചിലപ്പം സമയം കിട്ടിയാൽ അവനെയും കാണും, അവൻ ഫ്രീ ആണെങ്കിൽ.
കൊറേ ആളുണ്ട് എന്നാ പറയുന്നേട്ടെ.
അഭിനയമോഹം കുടുംബത്തിന് മൊത്തമുണ്ട്.
ഇന്നലെ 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 കുട്ടികളുടെ ഓഡീഷനായിരുന്നു. അപ്പോൾ സുജിത്ത് പറഞ്ഞു ഇന്നലെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു, കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇന്നും നാളെയുമാണ് മുപ്പത് ടു അല്ല അല്ലേ മുപ്പത് ടു എൺപത് വയസ്സ് വരെ അല്ലേ, എൺപതാ നാൽപ്പത് നാൽപ്പത് നാൽപ്പതാണ് നമുക്ക് വരാൻ പറ്റില്ലല്ലോ അമ്മേ.
നാൽപ്പത് നാൽപ്പതാ
അല്ല, സ്ത്രീകൾ എൺപത്.
നാൽപ്പത് മുതൽ എൺപത് വരെ ഉണ്ട്.
എൺപത് നാൽപ്പത് മുതൽ എൺപത് വരെ. അയ്യോ എനിക്ക് നാൽപ്പതിൽ കുറവാണല്ലോ. അപ്പൊ അമ്മ എനിക്ക് അത്ര പ്രായം തോന്നിക്കുന്നില്ല, ഇപ്പം ബുദ്ധിമുട്ടാവുമോ?
അച്ഛമ്മക്ക് എൺപത്തൊന്നായില്ലേ?
അച്ഛമ്മക്ക് എൺപത്തൊന്ന്, എനിക്ക് ഇരുപത്തെട്ട്.
എടാ എ- അല്ല അല്ല, ഞാൻ വേണമെങ്കിൽ നാല്പതും ആവും, വേണമെങ്കിൽ എൺപതും ആവും.
കാരണം വെച്ചാല്
കാരണം വെച്ചാല് അതെല്ലാം കുറച്ചൊക്കെ വേഷധാരണത്തിലെല്ലാം നമുക്ക് കുറച്ചെല്ലാം അഡ്ജസ്റ്റ് ആക്കി എടുക്കാം.
ആറ്റിറ്റ്യൂഡ് ഇല്ലേ?
കുറച്ച് മേക്കപ്പ്. അപ്പൊ സുമേഷ് ചോദിക്കൂ, മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടേന്ന്. എന്നാലും ശ്രമിച്ചു നോക്കാം, കിട്ടിയാലും കിട്ടി.
അമ്മേനെ യങ്ങാക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. അമ്മേ കളവിയാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, ഒരു സാരി മാറ്റി കൊടുത്താൽ മതി.
ഉം.
എന്നെ ഭയങ്കര ബുദ്ധിമുട്ടാ പ്രായം തോന്നിപ്പിക്കാനേ, അല്ലേടാ?
കഷ്ടപ്പാടല്ലേ.
ഭയങ്കര കഷ്ടപ്പാടാ. അല്ല, സത്യം പറയാ വെച്ചാല് ഓഡിഷന് പോണം എന്ന് എൻ്റെ കൂടെ ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മളെ സുഹൃത്തുക്കൾ ഓഡിഷന് പോകണം നിർബന്ധമായി എന്ന് പറയാറുണ്ട്. പക്ഷെ സത്യം പറയാ വെച്ചാല് എറണാകുളത്തിലും പോയ ഒരു ദിവസം രണ്ട് ദിവസം പോക്ക അതുമായി ബന്ധപ്പെട്ട് പോയി പോകും. സത്യത്തിൽ ഓഡിഷന് പോകണം കേട്ടോ. അപ്പൊ ഇത് ഈ അഭിനയത്തിന് ആഗ്രഹമുള്ള ആൾക്കാരെല്ലാവരും ഓഡിഷന് പോകണം. ഞാൻ എൻ്റെ ഓഡിഷന് പോകുന്ന സുഹൃത്തുക്കളോട് പറയും, അത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം വെച്ചാൽ ജോലിയെല്ലാം ലീവ് എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. ലീവ് എടുത്ത് അങ്ങ് പോകും, കാരണം ഒന്നും നോക്കൂല. ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടിയിട്ട് അങ്ങ് പോകും. അപ്പം എനിക്കും അങ്ങനെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഇത് പിന്നെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ കൊയിലാണ്ടിയുമാണ്, പിന്നെ ഇവരൊക്കെ എല്ലാവരും റെഡിയാണ് പോകാൻ. അപ്പൊ പിന്നെ ഞാനായിട്ട് മടിഞ്ഞു നിൽക്കുന്നത് ശരിയല്ലല്ലോ. അഥവാ അമ്മക്കെല്ലാം സിനിമയിൽ സാധ്യത ഉണ്ടെങ്കിലോ അമ്മേ ഒന്നും പറഞ്ഞൂടല്ലോ.
ഒന്നും പറഞ്ഞൂടാ, എല്ലാം ദൈവത്തിന്റെ കയ്യിലാ, ഒന്നും പറഞ്ഞൂടാ.
അമ്മ ഇപ്പൊ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞ്, എന്നാലും എന്തോ ഭാഗ്യത്തിന് മഴ കുറവാ അല്ലേ അമ്മേ?
അനങ്ങല്ല, വരാനും മതി.
മഴയില്ലാതെ മഴയില്ലാതിരുന്നാ മതി, അനങ്ങല്ല. മിണ്ടിയ പൊറാട്ട എന്ന് പറഞ്ഞ പോലെ അനങ്ങിയ മഴയാ. അതുകൊണ്ട് ഞാൻ
ഇല്ല, രാവിലെ മൂന്ന് മണിക്കൂർ മഴയാന്നാണ് വാർത്തയില്.
ആ
കോഴിക്കോട് അങ്ങല്ല.
നീ സരി ഗ മ ഗ പ മ ഗ സ. നി സരി ഗ മ ഗ പ മ ഗ സ നി സ മ മ ഗ ഗ സ സ നി സ നി ധ നി ധ നി സ മ ഗ മ ഗ മ നി ധ ധ നി സ മ ഗ മ ഗ മ നി ധ മ നി ധ നി സ നി ധ മ മ ഗ സ.
അങ്ങനെ സമയം പത്തേ അമ്പത് രാത്രി. ഈ ഓഡിഷന് പോകുന്നവരെല്ലാം സമ്മതിക്കണം കേട്ടോ. ഓരെല്ലാം എടുക്കുന്ന എഫേർട്ട് ഞാൻ ആലോചിച്ച് അവിടെ അത്ര ആൾക്കാരെ കണ്ടില്ല. എനിക്ക് തോന്നുന്നത് അഞ്ഞൂറോളം ആൾക്കാരെ ഇന്ന് ഇന്ന് അവരെ ഓഡിഷൻ ചെയ്തു കേട്ടോ. അഞ്ഞൂറ് ആൾക്കാർ ആലോചിച്ച് നോക്കിയാൽ രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയതാ. നാളെ ഉണ്ട് അവിടെ ഓഡിഷൻ. അപ്പം ഞങ്ങൾ ഇന്ന് ടോക്കണൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ഒരാളെ കെയർ ഓഫിൽ നമുക്ക് എന്ത് സംഭവിച്ചു, കുറച്ച് നേരം നിൽക്കുമെങ്കിൽ ഇന്ന് കയറാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. നാളെയും വരാൻ പറ്റാത്തതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞപ്പോൾ.
എല്ലാവരും ഓഡിഷനിൽ പങ്കെടുത്തു. ഞങ്ങളുടെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ചുരുക്കി പറഞ്ഞാൽ. ഒരു ഓഡിഷൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചാൽ സമയം രാത്രി പത്തേ അമ്പതായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആളുകൾ അവിടെ കണ്ടു, കുറേ ആളുകൾ, ഏറ്റവും വലിയ സന്തോഷം, കുറേ ആൾക്കാർ നമ്മളോട് ഫോട്ടോ സെൽഫി എടുത്തു. പിന്നെ അതുപോലെ തന്നെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അതിലും വലുത് വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അത് തന്നെ വലിയൊരു സന്തോഷമായി കേട്ടോ. എന്തായാലും ഓക്കെ, നമുക്ക് എന്തായാലും കിട്ടിയല്ലോ. അത് ഏകദേശം ഓക്കെ എന്നൊരു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മറ്റന്നാൾ പോകുമ്പോൾ ചിലപ്പോൾ സോർട്ട് ഔട്ട് ചെയ്യുമായിരിക്കും, എന്താണെന്നറിയില്ല. എന്തായാലും ഇന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തായാലും സന്തോഷമാണ്. ആദ്യത്തെ ഓഡിഷൻ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിൽ ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ. കാരണം ഇത്രയും സമയം അവിടെ നിന്നിട്ട് മടങ്ങി പോകുന്ന കുറേ ആളുകളെ കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ ഞാനും പറഞ്ഞു ഇനി ഈ പരിപാടി നമുക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓഡിഷന് പോവാത്ത കേട്ടോ. ഇങ്ങനെ കൺസിസ്റ്റൻസി ആയിട്ട് ഓഡിഷന് പോകാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കില്ല പേഴ്സണലി. പക്ഷേ ഇങ്ങനെ പോസിറ്റീവ് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഇതിനിടയ്ക്കെല്ലാം ഒരു ഓഡിഷന് പോകും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ഓഡിഷൻ്റെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ പോസ്റ്റർ അയച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് ഇതുപോലെ ആൾക്കാർ എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ, നമ്മളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ അയച്ചു തന്നപ്പോഴാണ് ഞാനൊന്ന് പോയി നോക്കിയാലോ, എറണാകുളത്തൊന്നുമല്ലല്ലോ, അടുത്ത് തന്നെയല്ലേ, അടുത്ത് നടക്കുന്ന സംഭവത്തിൽ തന്നെ നമ്മൾ പോയി പോയിക്കില്ലേ മോശമല്ലേ. കാരണം വെച്ചാൽ ഓഡിഷൻ ശരിക്കും നമ്മൾ പോകണം. കാരണം നമ്മളെ ഈ വീഡിയോയിൽ കണ്ടിട്ട് സിനിമയിലെടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രക്കും ആൾക്കാർ അവരുടെ മുമ്പിൽ അവൈലബിൾ ആണ്, ഫേമസ് ആയ ആൾക്കാർ തന്നെ. എനിക്ക് തോന്നുന്നത് ഒരുപാട് സെലിബ്രിറ്റീസ് തന്നെ ഇന്ന് അവിടെ ഓഡിഷന് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേഞ്ചിലുള്ള സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും ഇന്ന് ഓഡിഷന് വന്നത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അയ്യോ, അപ്പം ഞാനെല്ലാം തീരെ പോവാതിരിക്കുന്നത് മോശമാണ്, പോകണം, പോയാലേ നമുക്കെല്ലാം അതിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടൂ സത്യത്തിൽ. അല്ലാണ്ട് ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് എന്ത് തലകുത്തി പറഞ്ഞിട്ടും നമ്മളെ വീഡിയോസൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ആളുകൾ കാണുന്നുണ്ട് അത് വേറെ. പക്ഷേ സിനിമയിൽ വരണമെങ്കിൽ നമ്മൾ ഓഡിഷന് പോകാൻ വേണമെന്ന് മനസ്സിലാക്കി. നമുക്ക് ഹോൾഡുള്ള സിനിമാക്കാരൊന്നും ഇല്ലല്ലോ, എന്ത് ചെയ്യാം, വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയി അഭിനയിക്കാൻ. അപ്പോൾ ഓഡിഷന് പോകണമെന്ന് മനസ്സിലായി. അപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാരുണ്ടാവും സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസ് എല്ലാം ചെയ്തിട്ട് നിരന്തരമായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അവരൊക്കെ ഓഡിഷന് പോകണം. പോയാൽ കഴിഞ്ഞാൽ മാത്രമേ അവർ നമ്മളെ ആ ഒരു റേഞ്ചിലേക്ക് ചിന്തിക്കുള്ളൂ. അല്ലാതെ അതിലേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി പറ്റുമെങ്കിൽ ഇടയ്ക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നത്. ബേക്കിൽ നമ്മളെ കമലമ്മയും സുജീഷുണ്ട്. നിർഭാഗ്യവശാൽ നമ്മളെ സുജീഷ് അണ്ണന് സെലക്ഷൻ ആയിട്ടില്ല. പിന്നെ ബിലാലും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ബിലാലിൻ്റെ ഇന്നലെയായിരുന്നു ഓഡിഷൻ. അപ്പം ഇന്നലെ ബിലാലിൻ്റെ എല്ലാം എടുത്ത് കഴിഞ്ഞു പോയോ. ബിലാലിനെ അവർ ഓഡിഷൻ ചെയ്തിട്ടില്ല, ബിലാലിനെ അവർ നോക്കിയിട്ടില്ല. ബിലാലിനോട് പറഞ്ഞ ഏജ് പ്രശ്നമാണ് മോനെ, ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും അനിയനും അമ്മയും എല്ലാം കാര്യം പെർഫോം ചെയ്തു. സുജീഷ എന്താ പറയാനുള്ളത്? സുജീഷിന് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും അല്ലേ?
ഉം, നല്ല നല്ലൊരു എക്സ്പീരിയൻസാണ്. ഓഡീഷൻ എങ്ങനെയാണ് നടക്കുന്നത്?
ആ
അപ്പോൾ അവരാദ്യം പറഞ്ഞില്ലേ, ഉം, അഭിനയിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടും ഇതൊക്കെ ഒരു ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തന്നിരുന്നു.
ആ കുറച്ച് കാര്യങ്ങൾ ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതെ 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 നമുക്ക് മനസ്സിലാക്കാം.
അതൊരു വലിയ കാര്യമായിട്ട്.
നമ്മൾ നമ്മൾ ഉള്ളിന്ന് ചെയ്യും പോലെയല്ല ഇത്. ഇത് സത്യത്തിൽ വെച്ചാൽ പുറത്തുള്ള ഒരാൾ നമുക്കൊരു കാര്യങ്ങൾ, നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ക്ലാസ് തന്നെ കേൾക്കുന്നത് അല്ലേ. ചെറിയൊരു കാര്യമാണ്, ഒരാൾ ഒരു ചെറിയ പ്രായമുള്ള ചെക്കനാണ്, ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ഓഡിഷൻ ചെയ്യുന്ന ആൾ എന്തൊക്കെയാണ് ആക്ടിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു തന്നപ്പോൾ നമ്മളൊന്നും കൂടി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി. അല്ലാണ്ട് നമുക്ക് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും നമ്മളതൊരു ക്ലാഷ് വരാതെ എങ്ങനെ ആക്ട് ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ചാൾക്കാർ അല്ലെങ്കിൽ ഒരു പത്താൾക്കാർ ഒരുമിച്ചിട്ട് അഭിനയിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നമ്മളെ വീഡിയോ എല്ലാം ചെയ്യുമ്പോൾ നമുക്കുള്ള ഡയലോഗുകൾ നമ്മൾ പറയും, അങ്ങനെ അങ്ങനെ കൂടുതൽ ക്ലാഷ് വരാതെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറ്. ഇതൊരൊറ്റ ഷോട്ടിൽ ഒരു കണ്ടന്റ് നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് വരാതെ എങ്ങനെ ചെയ്യുന്നൊരു ചില ടിപ്സുകളൊക്കെ മൂപ്പർ പറഞ്ഞു. അത് വളരെ ക്ഷമയോടെ പറഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ആയിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്രയും രാവിലെ മുതൽ അത്രയും ആൾക്കാർ ഓഡിഷൻ ചെയ്തിട്ട് അയാൾ വളരെ ക്ഷമയോടെ അവർ പറഞ്ഞപ്പോൾ ഞാൻ വെച്ചു, ഓ സമ്മതിക്കണം എന്ന് ഞാൻ എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ കമലമ്മ, കമലമ്മക്ക് എന്താ പറയാനുള്ളത്? സെലക്ഷൻ ആയിട്ട് ഒരു ജാട അമ്മേന്റെ മുഖത്തുണ്ട്.
അല്ല, എന്ത് ജാടയൊന്നും പറയാനായിട്ടില്ല. കാരണം വെച്ചാൽ അടുത്ത തിങ്കളാഴ്ച രണ്ടാം തീയതി ഇനിയും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. സിനിമയല്ലേ, നമ്മളങ്ങനെ നൂറ് ശതമാനം ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ എന്താ അന്നത്തെ സ്ഥിതി എന്നറിയില്ല. അപ്പൊ ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഇന്ന് അവര് ഇങ്ങനെ ഒരു അപ്പൊ നമ്മൾ സെലക്റ്റഡ് ആയിന്നാ പറഞ്ഞത്. ഇനിയിപ്പൊ അന്നത്തെ വിഷയം നമുക്കന്ന് പോയാൽ ബാക്കി മക്കീൻ്റെ പുറകെ പറയാ. എന്തായാലും ഹാപ്പിയാണ്. ഞങ്ങൾ അറിയുന്ന ഒരുപാട് ആൾക്കാർ നമ്മളായിട്ട് സംസാരിക്കുകയും നമ്മൾ ഫോണിൽ കാണുന്ന ഒരുപാട് പിന്നെ വീഡിയോ ചെയ്യുന്ന ഓ വീഡിയോ ചെയ്യുന്ന ആള് തന്നെ നമ്മളെ അടുത്ത് വന്ന് പരിചയപ്പെടുകയും ഞാൻ അങ്ങോട്ട് പോയി പരിചയപ്പെടുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ട് ഫുൾ ബിസിയായിരുന്നു.
ആ അതെ അതെ അതെ
ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണെങ്കിലും ഞങ്ങൾ തീരെ ബോറടിച്ചിട്ടില്ല. എല്ലാവരും നല്ല നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും വളരെ വളരെ സന്തോഷമുണ്ട്. എനക്കും ഇതൊരു എക്സ്പീരിയൻസാണ്. ഞാനും അങ്ങനെ സുമേഷ് പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല എന്നല്ലേ. ഓൻ ആ ഓൻ പോ
അതെ അതെ സത്യത്തിൽ എനിക്ക് പ്രതീക്ഷ ഞാനെന്താ വെച്ചാൽ ഒരുപക്ഷെ ഇങ്ങോട്ട് കൊയിലാണ്ടി ഭാഗത്ത് ഓഡിഷൻ വെച്ചത് ഒരു പക്ഷേ നമ്മുടെ നാട്ടിലത്തെ സ്ലാങ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ കേട്ടോ, എറണാകുളം ഭാഗത്തുനിന്നും കാസർഗോഡും വയനാടും എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്.
വയനാട്
അതാണ് നമ്മളെ ഞെട്ടിച്ചത്. അതും പുലർച്ചെയൊക്കെ വന്നിട്ട് ഇത്രയും സമയം നിന്നിട്ട് എനിക്കൊന്ന് ട്രാൻസ്പോർട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വന്നിട്ട് പോകുന്ന കണ്ടപ്പോൾ നമ്മളെല്ലാം തീരെ ഇതിനു വേണ്ടി എഫേർട്ട് ഇടുന്നില്ല എന്ന് എനിക്ക് തോന്നി.
വയനാട്ടിൽ നിന്ന്
എൻ്റെ ഒരു പ്രതീക്ഷ എപ്പോഴും ഞാൻ അമ്മേനെയും കൂട്ടി പോകുമ്പം എനിക്ക് കിട്ടാൻ സാധ്യത കുറവായിരിക്കും, അതെനിക്കറിയാം. പക്ഷെ എന്നാൽ അമ്മക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇല്ലാതാക്കി കളയരുത്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. പിന്നെ ദിശയൊന്നും വീട്ടിലില്ല, ദിശയെല്ലാം കാസർഗോഡ് പോയിട്ടുള്ളത് ഇന്നലെ, ഇനിയിപ്പോൾ നാളെ വരുള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് തിരിഞ്ഞ് കളിക്കുന്നത് നല്ലത് ഇങ്ങനെ സംഭവത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാന്ന് വെച്ച് പോയതാണ്. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും സിനിമയിൽ. ഇനി അങ്ങോട്ടേക്ക് ഇതിലുണ്ടെങ്കിലൊക്കെ എന്തായാലും സെലക്ഷൻ ആയിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇടയ്ക്കൊക്കെ ഒരു ഓഡിഷനൊക്കെ പോകണം സുജീഷ കേട്ടാ.
ആ അതെ അതെ, ഓഡീഷന് പോകണമെന്നുള്ളത് ഏഹ്, നമുക്ക് മനസ്സിലായി. കാരണം ഏഹ്, ആരും നമ്മുടെ വീട്ടിലൊന്നും വിളിക്കില്ലല്ലോ.
അതെ അതെ
നമ്മൾ അവര് നമ്മളെ കാണണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് തന്നെ പോകണല്ലോ.
അതെ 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 അതെ
പിന്നെ നമ്മളെ ഇതെന്താണ്, നമ്മളെ വീണ്ടും വീണ്ടും നന്നാക്കി എടുക്കാൻ പറ്റും.
അതെ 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 അല്ല, ഇനി എറണാകുളം ഭാഗത്ത് തന്നെയാണെങ്കിൽ എത്ര ലോങ് ആണെങ്കിൽ ഓഡിഷൻ വരുമ്പോൾ ജെനുവിൻ ആണെങ്കിൽ ഇത് നല്ല ടീമിന്റെ ഒരു ഓഡിഷനാണ്.
ട്രെയിനിന് പോയാൽ മതി.
അതുകൊണ്ടാണ് സത്യത്തിൽ എല്ലാവരും പറഞ്ഞപ്പോൾ പോകാതിരിക്കാൻ തോന്നിയില്ല. പിന്നെ പോയിക്കില്ലേ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടാവും. അങ്ങനെ കുറേ പ്രാവശ്യം പലതിനും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും മെസ്സേജ് ചെയ്ത എനിക്ക് അതിൻ്റെ പോസ്റ്റർ അയച്ചു തന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും കുറേ ആൾക്കാർക്ക് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് അയച്ചു തന്നിട്ട് കുറേ ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇതിലൂടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഈ പോസ്റ്റർ അയച്ചു തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, bye.
ആനും തും തതാനും തും തതാനും തതാനും തത ആനും തും തതാനും തും തതാനും തതാനും തതാ.